പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന നമ്മുടെ ഭരത് തൻ്റെ ഭാര്യയെ ചെന്ന് മടക്കി വിളിച്ചിരിക്കുകയാണ് സ്വത്തുക്കൾക്ക് വേണ്ടി. പക്ഷേ ഇതേ തുടർന്നാണ് ഭരത്തിൻ്റെ പഴയ കാമുകി തിരികെ എത്തുന്നത്. സ്വത്തുക്കൾ ഇതേ തുടർന്ന് തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവും അവളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതിനെ തുടർന്ന് ഭരത് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ സ്വത്തുക്കൾക്ക് വേണ്ടി ഭരത്തിൻ്റെ ഭാര്യയും അതുപോലെ തന്നെ മുൻ കാമുകിയും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന നീലിമ വളരെയധികം സന്തോഷിക്കുകയും സ്വത്തുക്കൾ കൈവിട്ട് പോകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ നീക്കങ്ങൾ നടത്തുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം ഈ കാര്യങ്ങൾ കാണാൻ ഇടയാകുന്ന കാവ്യ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ പകച്ച് പോവുകയും ചെയ്യുന്നു. എന്നാൽ കാര്യങ്ങളുടെ പോക്ക് അത്ര നല്ല രീതിയിലല്ല എന്ന് മനസ്സിലാക്കുന്ന ഭരത് ഇതേ തുടർന്ന് കാവ്യയെ ചെന്ന് കണ്ട് സ്വത്തുക്കൾ വേണ്ട എന്നുള്ള നിലപാട് അറിയിച്ചത് ഞെട്ടിച്ചിരിക്കുകയാണ് എല്ലാവരെയും. Do like, share and subscribe.